കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് മെയ് 2-ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. ഇതു സംബന്ധിച്ച അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തുറമുഖ അധികൃതർക്ക് ലഭിച്ചു. രാജ്യത്തിന്റെ ആദ്യ ട്രാൻസ്ഷിപ്പ്മെന്റ് കണ്ടെയ്നർ തുറമുഖമായാണ് വിഴിഞ്ഞം കമ്മീഷനിംഗ് ചെയ്യുന്നത്. തുറമുഖ കമ്മീഷനിംഗിന് ഇനി കേന്ദ്രാനുമതികളൊന്നും നേടേണ്ടതില്ല. ലോകത്തെ വമ്പൻ കപ്പലുകളെല്ലാം വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്. അതിനാൽ സാങ്കേതിക പരിശോധനകളൊന്നും കൂടാതെ കമ്മീഷൻ ചെയ്യാനുമാവും. കമ്മീഷൻ ചെയ്ത ശേഷമേ 817.8 കോടിയുടെ കേന്ദ്ര വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കുകയുള്ളൂ. കമ്മീഷൻ ചെയ്ത 10 വർഷത്തിനു ശേഷം സംസ്ഥാനത്തിന് വരുമാനം ലഭിച്ചു തുടങ്ങും. തുറമുഖത്തിന്റെ തുടർഘട്ടങ്ങളുടെ നിർമ്മാണത്തിന് കേന്ദ്രത്തിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചിട്ടുമുണ്ട്. രണ്ടാം ഘട്ട വികസനത്തിനായി ഭൂമി കണ്ടെത്തുന്നത് കടൽ നികത്തിയായിരിക്കും. കണ്ടെയ്നർ ടെർമിനൽ 1200 മീറ്റർ കൂടി ദീർഘിപ്പിച്ച് 2000 മീറ്ററാക്കും. 30 ലക്ഷം കണ്ടെയ്നർ വരെ വാർഷിക ശേഷിയുള്ള കണ്ടെയ്നർ യാർഡ് നിർമ്മിക്കാനാവശ്യമായ 77.17 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമിയാണ് ഡ്രഡ്ജിങ്ങിലൂടെ കടൽ നികത്തി കണ്ടെത്തുക. ആദ്യഘട്ടത്തിൽ 63 ഹെക്ടർ ഭൂമിക്കായി കടൽ നികത്തിയിരുന്നു. 7700 കോടി ചിലവുള്ള ആദ്യഘട്ടത്തിൽ 4600 കോടി സംസ്ഥാനമാണ് മുടക്കിയത്. പുലിമുട്ടിന് 1350 കോടിയും സർക്കാർ നൽകിയിരുന്നു. ചരക്കു നീക്കത്തിനുള്ള റെയിൽപാതയ്ക്ക് 1482.92 കോടിയും ചിലവാക്കും. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ മദർഷിപ്പുകളടക്കം നിരവധി കൂറ്റൻ ചരക്ക് കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയിരുന്നു. എങ്കിലും ഔദ്യോഗിക സമർപ്പണത്തിനായി കാത്തിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്ര ഷിപ്പിംഗ് തുറമുഖ മന്ത്രി സർബാനന്ദ് സോനോവാൾ, സംസ്ഥാന തുറമുഖ മന്ത്രി VN Vasavan, വ്യവസായ മന്ത്രി P Rajeev, doctor Shashi Tharoor MP, വ്യവസായി ഗൗതം അദാനി തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. മാർച്ച് മാസത്തിൽ 53 ചരക്ക് കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേർന്നത്. 1,12,562 TEU ആണ് തുറമുഖത്ത് കൈകാര്യം ചെയ്തത് എന്ന് മന്ത്രി VN Vasavan പറഞ്ഞിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ച് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ തുറമുഖത്തിൽ അടുത്തു തുടങ്ങിയ ജൂലൈ 11-ാം തീയതി മുതൽ മാർച്ച് വരെ 240 കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേർന്നത്. 4,92,188 TEU ആണ് തുറമുഖത്ത് കൈകാര്യം ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളൊന്നായ MSC തുർക്കിക്ക് വിഴിഞ്ഞത്ത് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ ബർത്ത് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലിനെ വാട്ടർ സല്യൂട്ടോടുകൂടിയാണ് കേരളം സ്വീകരിച്ചത്. കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയാണ് MSC തുർക്കിയുടെ വരവ്. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കൂറ്റൻ കപ്പൽ സീരീസിലെ 6 കപ്പലുകളിലൊന്നാണ് തുർക്കി. സിംഗപ്പൂരിൽ നിന്നെത്തിയ കപ്പലിനെ തുറമുഖം വരവേറ്റത് വാട്ടർ സല്യൂട്ടോടെയായിരുന്നു. വൈകിട്ട് 5 മണിയോടെയാണ് തുറമുഖത്ത് ബർത്ത് ചെയ്തതും. 2000-ലധികം കണ്ടെയ്നറുകൾ കപ്പൽ വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്യും. 1995 മുതൽ ലോകത്തെ എല്ലാ പ്രധാന കപ്പൽ റൂട്ടിലും ചരക്കെത്തിക്കുന്ന വമ്പത്തിയാണ് MSC തുർക്കി. പ്രതിവർഷം 2 ലക്ഷം കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്യുന്ന കപ്പൽ വിഴിഞ്ഞത്തെത്തിയപ്പോൾ ചരിത്രമാണ്. ഇതുവരെ ഒരു ഇന്ത്യൻ തുറമുഖത്തിലും ഇത്ര വലിയ കപ്പലിന് ബർത്ത് ചെയ്യാനായിട്ടില്ല. വിഴിഞ്ഞത്തെത്തുന്ന 257-ാമത്തെ കപ്പലായിരുന്നു MSC തുർക്കി. ഇങ്ങനെ നേട്ടങ്ങളുടെ നെറുകയിലാണിപ്പോൾ വിഴിഞ്ഞം. News desk, Keralakaumudi.